Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹാൻഡ് ആൻഡ് ഫീറ്റ് ക്രീമാണ് കേട്ടോ. നമ്മുടെ കൈ കാലുകളിലുള്ള ചുളിവുകൾ മാറാനും കൈ കാലുകളിലെ സ്കിന്ന് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനും പിന്നെ വിണ്ടുകീറൽ, കാലിലുണ്ടാകുന്ന വിണ്ടുകീറലൊക്കെ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ക്രീമാണിത്. എണ്ണ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. നമ്മളിത് യൂസ് ചെയ്ത് ഒരു 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാതിരിക്കാനും വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ കാലിലുണ്ടാകുന്ന വിണ്ട് കീറലൊക്കെ മാറിയിട്ട് നമ്മുടെ കാല് നല്ല സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന നല്ലെണ്ണ വെച്ചിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് നല്ലെണ്ണ വേണം. നല്ലെണ്ണ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പണ്ടുള്ളവരൊക്കെ ഏറ്റവും കൂടുതലായിട്ട് തലയിലും അതുപോലെ തന്നെ സ്കിന്നിലും യൂസ് ചെയ്തിട്ടുള്ളതാണ് നല്ലെണ്ണ. അപ്പോൾ ഇനി ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു അളവ് വെച്ച് നിങ്ങൾക്കിത് ഒരു മാസം വരെയൊക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. നിങ്ങൾ കാലിൽ മാത്രം വിണ്ടുകീറലിന് മാത്രം യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ യൂസ് ചെയ്യാനുണ്ടാവും. ചുരുങ്ങിയത് ഒരു 15 ദിവസം തന്നെ നിങ്ങൾക്ക് കാലിലും കയ്യിലും യൂസ് ചെയ്യാനുള്ള അളവിലുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയും നല്ലെണ്ണ ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചൂടാക്കിയെടുക്കണം, അതിനാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് മെഴുകാണ്. ഞാനിപ്പോൾ ബീസ് വാക്സ് ആണ് എടുത്തിട്ടുള്ളത്. തേൻ മെഴുക് എന്ന് പറയുന്നതാണ് ഇത് സംഭവം. നമ്മൾ ലിപ് ബാമൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതാണ്. ഇതിന് പകരമായിട്ട് ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്കിതിന് പകരമായിട്ട് സാധാരണ മെഴുകുതിരിയില്ലേ, അതിൻ്റെ ഒരു കഷ്ണം എടുത്താലും മതി. അപ്പം ഇത്രയും അളവിൽ ബീസ് വാക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബീസ് വാക്സൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്നവരുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും പ്രത്യേകിച്ച് റിങ്കിൾസൊക്കെ കുറയ്ക്കാനും നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു ബീസ് വാക്സ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഒരു സ്പൂൺ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ നമ്മുടെ ആ ഒരു വിണ്ട് കീറലൊക്കെ പെട്ടെന്ന് മാറാൻ സഹായിക്കും. പിന്നെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ചെറുതായിട്ട് നമുക്കൊരു സ്കിൻ വൈറ്റനിങ്ങിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് നല്ല രീതിയിൽ സ്കിന്നിൽ മാറ്റങ്ങളുണ്ടാകും. ഗ്ലിസറിൻ മാത്രം യൂസ് ചെയ്താൽ തന്നെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് എന്തായാലും നടക്കുമെന്ന് പറയുന്നില്ല. നമ്മൾ മെയിനായിട്ടും ഇത് റിങ്കിൾസ് വരാതിരിക്കാനും നമ്മുടെ കൈയും കാലും കുറച്ചും കൂടെ സ്മൂത്താക്കാനും ചെറുപ്പമാക്കിയിട്ട് വെക്കാനൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കുന്ന ക്രീമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. അപ്പോൾ 2 ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് അതിൻ്റെ ഓയിലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിലെ ആ ഒരു ഡ്രൈനെസ് മാറിക്കിട്ടാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ഒരു ഓയിൽ അതുപോലെയുള്ള ഒരു എണ്ണമയമുള്ള ടൈപ്പ് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് ഇതെല്ലാം കൂടെ ചൂടാക്കി എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ചൂടാക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നേരിട്ടാണ് ചൂടാക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇതെല്ലാം മെൽറ്റായിട്ട് വരുന്നതാണ്. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ക്രീമിൻ്റെ മിക്സ് ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു സ്റ്റീലിൻ്റെ അടുപ്പുള്ള പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബോട്ടിലോ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷം മാത്രമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ആക്കി വെക്കരുത് കേട്ടോ, കാരണം നമ്മളിത് ചൂടോടെ തന്നെ ആക്കി വെക്കുന്നതാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉരുകി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറേ നാൾ ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഒക്കെ പാത്രത്തിലാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇത് പെട്ടെന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ട് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്ത ശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. കുറേശ്ശെ എടുത്താൽ മതി. നമ്മൾ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയാണോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇങ്ങനെയുള്ള ക്രീമൊക്കെ എപ്പോഴും ഓവർനൈറ്റ് വയ്ക്കുന്നതാണ് കേട്ടോ നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം നിങ്ങളുടെ കൈയിൻ്റെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഷോക്സ് ഇട്ടിട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ എഫക്റ്റീവാണ്. ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങൾ വരും. അത്രയും എക്സ്ട്രീമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളിതിങ്ങനെ കയ്യിൽ നന്നായിട്ട് കയ്യിലും കാലിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയ്യിലും കാലിലും ഒക്കെ ഷോക്സ് ഇട്ടിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ കഴുകിക്കളയാം. ഇനി ഇത് കുറേ നേരം ഇരിക്കുന്നത് ബുദ്ധിമുട്ടുള്ളവർക്ക് ചുരുങ്ങിയത് 1 മണിക്കൂർ വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക കേട്ടോ. സോപ്പൊന്നും യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്തതിൻ്റെ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. എണ്ണമയമൊക്കെ അസ്വസ്ഥത ഉള്ളവരാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് വാഷ് ചെയ്തിട്ട് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ സഹായിക്കുന്ന, നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കിയിട്ട് വയ്ക്കാനും കയ്യിലെയും കാലിലെയും ഡ്രൈനെസ്സും ചുളികളും ഒക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ക്രീമാണിത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ചും കാലിൽ വിണ്ടുകീറലൊക്കെ വന്നിട്ടുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ക്രീമാണ്. നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.